പഠിത്തത്തിനിടയിലെ പാട്ടുമായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ് തൃശൂരിലെ രണ്ടാം ക്ലാസ്സുകാരൻ മനോ വിസ്മയ്. വീഡിയോ ദക്ഷിണേന്ത്യയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടെ ഈ കുട്ടി പ്രതിഭയെ തേടി അപ്രതീക്ഷിത ക്ഷണവുമെത്തി.
ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊഞ്ചനായി മിന്നലിൽ കൊഞ്ചനായി പുഞ്ചിരി പൂത്തുലഞ്ഞു.
നോട്ട് ബുക്ക് എഴുതുമ്പോൾ പാടാനൊരു തോന്നൽ, ഹിറ്റ് ഗാനമായ മിന്നൽ വള തന്നെ ഉന്നം, അതും സുരേഷ് ഗോപി ശൈലിയിൽ.
കാണാതെ വയ്യുന്ന തോന്നലായി കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു പൂപോലെ നീ വിരിഞ്ഞു.
ഇത് മൊബൈലിൽ പകർത്തിയ അമ്മ വിസ്മിത ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതോടെ വീഡിയോ വൈറൽ.
കണ്ണൂടെ കണ്ടപ്പോ കണ്ടെത്തിന ആയിരം താരകൾ പൂത്തു വന്ന് പിന്നെയും പിന്നെയും കണ്ട നിറം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യുന്ന തോന്നലായി കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു പൂ പോലെ നീ വിരിഞ്ഞു.
നരിവേട്ട സിനിമയുടെ സംവിധായകൻ അനുരാജ് മനോഹർ, ചലച്ചിത്ര താരങ്ങളായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, മണികണ്ഠ രാജൻ, ഗീതി സംഗീത, ഗായകൻ അനൂപ് ശങ്കർ ഇങ്ങനെ നീളുന്നു വീഡിയോയ്ക്ക് കമന്റ് ചെയ്ത പ്രഗത്ഭരുടെ നിര.
ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊഞ്ചനായി മിന്നലിൽ കൊഞ്ചനായി മിന്നലാളെ കയ്യിലിട്ട പെണ്ണഴക്
ഒടുവിൽ തമിഴകത്ത് നിന്ന് സിനിമയിൽ അഭിനയിക്കാനും ക്ഷണമെത്തി.
എത്തിത്തൊടാ
സാധാരണ നമ്മൾ സ്റ്റാറ്റസ് ഇടില്ലേ, അങ്ങനെ സ്റ്റാറ്റസ് ഇട്ടപ്പം എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ആള് പറഞ്ഞു, ടീച്ചറെ ഇതൊന്ന് ഇൻസ്റ്റാഗ്രാമിലൊന്ന് പോസ്റ്റ് ചെയ്യോ. അങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോഴാണ് വൺ പോയിന്റ് സിക്സ് മില്യൺ വ്യൂവേഴ്സാണ് കിട്ടിയത്. പാടാനുള്ള ഇഷ്ടം കൂടിയ ആൾക്ക്.
വൈറൽ താരമായതോടെ ലഭ്യമാകുന്ന അഭിനന്ദനങ്ങൾക്ക് നിഷ്കളങ്കമായ ചിരിവിടർത്തിയായിരുന്നു മനോയുടെ പ്രതികരണം.
എത്തുകില്ല മനസ്സിലായി മിന്നൽ ഞാൻ ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ ഇങ്ങനെ പാട്ട് പാടിയപ്പോ ഞാൻ അറിഞ്ഞില്ല അമ്മ വീഡിയോ എടുക്കണത്. അപ്പൊ അങ്ങനെ ഒരു ഇങ്ങനെ ഇതായതാ.
സ്കൂളിലൊക്കെ എങ്ങനെ ഇപ്പൊ കുട്ടികളൊക്കെ കണ്ട് തിരിച്ചറിഞ്ഞിട്ട് ഭയങ്കര അഭിപ്രായമൊക്കെ പറയാറുണ്ടോ?
നന്നായിട്ടുണ്ട് കേട്ടോ, ഇതേപോലെ പാട്ട് വീണ്ടും പാടണമെന്ന്.
ഫ്ലൂട്ടിസ്റ്റും സംഗീതജ്ഞനുമായ അരിമ്പൂർ സ്വദേശി മനോഷിന്റെയും നൃത്താധ്യാപികയായ ആർ എൽ വി വിസ്മിതയുടെയും മകനാണ് ഏഴു വയസ്സുകാരൻ മനോ.
ഞങ്ങളിങ്ങനെ തന്നെയായിരുന്നു സ്റ്റേജിലും നാട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ വൈറൽ തന്നെയായിരുന്നു. പക്ഷേ ഇന്നത്തെ പോലെ ഇല്ല, സോഷ്യൽ മീഡിയ ഇല്ല. പക്ഷെ അത് കുട്ടികൾ വൈറലാവുമെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ചേച്ചി പ്രണയയും കുട്ടി ഗായികയാണ്. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഈ കലാകുടുംബം തയ്യാറാക്കിയ കണ്ണനൊരു പിറന്നാൾ പാട്ടും ഏറെ ശ്രദ്ധ നേടി.
കള്ളനോട്ടവും ഈ കള്ളച്ചിരിയും കണ്ടാലും കണ്ടാലും കാണാൻ തോന്നുന്നേ.
കുട്ടിമനോ വേടന്റെ കടുത്ത ആരാധകനാണ്. പാട്ടുകളെല്ലാം മനപ്പാഠവും.
ആ കുപ്പത്തൊട്ടിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നല് കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ. കത്തി വരും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറക്കല്ലും പൊട്ടും നിന്നെ വേങ്ക് വരച്ചതോ.
കലാകുടുംബത്തിന്റെ മികച്ച പിന്തുണയോടെ കുഞ്ഞുമനോയുടെ പഠിത്തവും പാട്ടുമെല്ലാമായ കലാവിസ്മയം തുടരും.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മഴ നുള്ളാൻ പോകും അഴകിനഴകേ.
ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി ഒരു കിന്നാരം മൂളും.
പ്രവീൺ പ്രകാശിനൊപ്പം Abhijith Thalachira, T C V.